ജീവിതത്തിൽ പല വഴികളും പയറ്റിയിട്ടും കരപറ്റാത്തവരുണ്ട്. മാത്രമല്ല, ജീവിതം അടിക്കടി സങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അധ്വാനിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്തിട്ടും ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കാതെ കുടുംബത്ത് പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് ജീവിതം വളരെ സങ്കീർണമായി പോകുമ്പോൾ ജീവിതം അവസാനിപ്പിച്ച് കളയാം എന്ന് കരുതുന്ന ആളുകളുമുണ്ട്. ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ തോറും പിന്നോട്ട് നമ്മളെ നയിക്കുന്ന ശക്തി എന്താണ്? എന്തുകൊണ്ടാണ് നമുക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കാത്തത്? ഇതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ ഓരോ വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ മുന്നിൽ വരുന്ന വിഷയങ്ങൾ തന്നെയാണ്. അതായത് ഓരോ ആളുകളും നമ്മുടെ മുന്നിലെത്തുമ്പോൾ അവരഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ ഈ ഒരു സീരീസിലൂടെ നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്, ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്. ദുബായിൽ പോയി വിദേശത്ത് പോയി ഒക്കെ കഷ്ടപ്പെട്ടിട്ടും ജീവിതം സങ്കീർണമാകുക എന്നല്ലാതെ സമാധാനപൂർണമാകുക എന്നുള്ളൊരവസ്ഥയിൽ കടന്നു പോകുന്നില്ല. അപ്പോൾ അത് ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളായിരിക്കാം. കുടുംബത്ത് ഒരു കാരണവുമില്ലാതെ വഴക്കുണ്ടാകുക, പലപ്പോഴും നമ്മുടെ ദമ്പതികളൊക്കെ ആണെങ്കിൽ പിണങ്ങി പിരിഞ്ഞു പോവുക, പഠിക്കുന്ന കുട്ടികൾ വഴിതെറ്റി പോവുക, നല്ലോണം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പോലും ആണെങ്കിൽ കുട്ടികളാണെങ്കിൽ പോലും അത് പഠിക്കാനായിട്ട് വിമുഖത ഉണ്ടാകുക, പഠനങ്ങൾ നന്നായി നടക്കാതിരിക്കുക, ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് യോഗ്യത ഉണ്ടായിട്ട് പോലും ജോലി കിട്ടാതിരിക്കുക, ആരോഗ്യവാന്മാരായിട്ടുള്ള ആളുകൾക്ക് പോലും നിരന്തരമായി പെട്ടെന്ന് അസുഖങ്ങൾ ഉണ്ടാകുക, മെഡിക്കൽ സയൻസിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവരുടെ ശരീരത്തിൽ ഉണ്ടാകുക. ഇങ്ങനെ അനവധി വിഷയങ്ങൾ നമ്മൾ ജീവിതത്തിലെ സങ്കീർണമാക്കാറുണ്ട്, ഇല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. ഇവിടെയാണ് നമ്മളുടെ ദൃഷ്ടിക്കും നമ്മളുടെ കാഴ്ചയ്ക്കും അപ്പുറം ഏതോ ഒരു അദൃശ്യ ശക്തി നമ്മളെ പിന്നോട്ട് നയിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയുന്നത്, അല്ലേ? ഇതിനെ കണ്ടുപിടിക്കുവാനായിട്ടാണ് നമ്മുടെ ഭാരതീയ പൗരാണികമായ ശാസ്ത്ര വിദ്യകൾ നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിരന്തരമായി നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിക്കാതെ വരികയും ജീവിതം സങ്കീർണമാകുകയും ചെയ്യുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, ഏതോ ഒരു ശക്തി നിങ്ങളിൽ പ്രവേശിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ നിങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു ശക്തിക്ക് വിരുദ്ധമായി മറ്റൊരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്ത് നിങ്ങൾ മുന്നോട്ട് നയിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ അവിടെയാണ് ആ എന്ത് ശക്തിയാണ് നമ്മളെ ഇങ്ങനെ പിന്നോട്ട് നയിക്കുന്നത് എന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ടിരിക്കുന്നു. ഇവിടെ നമുക്ക് സ്വീകരിക്കാവുന്നൊരു മാർഗം ജ്യോതിഷശാസ്ത്രത്തിൻ്റെ മേഖലയാണ്. ഉത്തമനായിട്ടുള്ള ഒരു ജ്യോതിഷൻ, അതായത് സത്യസന്ധനും ശാസ്ത്ര നിപുണനും ഉപാസകനുമായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കണം ആ ജ്യോതിഷൻ. കാരണം പലപ്പോഴും എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവത്തിൽ കൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ജ്യോതിഷ പ്രമാണങ്ങളിൽ കൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് പോലും തെളിയാത്ത ചില പ്രശ്നങ്ങൾ നമുക്കുണ്ട്. അവിടെ നമുക്ക് ആശ്രയിക്കാവുന്നത് നമ്മുടെ ഉപാസനാമൂർത്തിയാണ്. അപ്പോൾ വളരെ ശക്തനായൊരു ഉപാസകനായിട്ടുള്ളൊരു ജ്യോതിഷന് ആ ഉപാസനാമൂർത്തിയിലൂടെ വെളിവാക്കുന്ന ചില സത്യങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം സത്യങ്ങളെ കണ്ടുപിടിച്ച് അതിന് പരിഹാരങ്ങൾ നടത്തുക എന്നുള്ളതാണ് നമ്മുടെ കുടുംബത്തിൻ്റെ ശ്രേയസ്സിന് ഉത്തമമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സംശയമുണ്ടാകാം, എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ജീവിതാനുഭവം എനിക്ക് ഉണ്ടാകാൻ സാധ്യത എന്നുള്ളത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിനെ മുന്നോട്ട് നയിക്കുന്ന ശക്തി പോലെ തന്നെ നമ്മുടെ ജീവിതത്തെ പിന്നോട്ട് നയിക്കാൻ ഒരു പ്രതിലോമ ശക്തി കൂടെ എപ്പോഴും പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ആഭിചാര ശത്രുദോഷങ്ങൾ വഴി അവർ തൊടുത്തുവിടുന്ന ഈ ഒരു ദുഷ്ടശക്തിയുടെ അല്ലെങ്കിൽ പ്രതിലോമ ശക്തിയായിരിക്കാം അതിനൊരു കാരണം. നമ്മൾ താമസിക്കുന്ന വീട്ടിൽ ഇത്തരം ആഭിചാര പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ ദൂരെ എവിടെയോ ഇരുന്ന് നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു ശത്രു ഉണ്ടാകാം. അതുമല്ലെങ്കിൽ നമ്മളറിയാതെ നമ്മുടെ കുടുംബത്തെ ഏതോ ഒരു കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു കുടുംബ ഭരദേവതയുണ്ടാകാം. ഇന്ന് പ്രതിലോമ ശക്തിയായി മാറിയ, നമുക്ക് വിരുദ്ധ ശക്തിയായിട്ട് മാറിയ ഒരു കുടുംബ ഭരദേവതയുണ്ടാകാം. ഇതൊന്നുമല്ലെങ്കിൽ നമ്മളുടെ പിതൃക്കൾ തന്നെ, ആ പിതൃശക്തി തന്നെ, അല്ലെങ്കിൽ ആ പിതൃക്കൾ പ്രേതരൂപത്തിലേക്ക് ഭാവം മാറിയ, അങ്ങനെ മാറിയിരിക്കുന്ന ഒരു കുടുംബത്തും പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രതിലോമപരമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ട് നമുക്ക് കാണാനും സാധിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ജീവിത അന്തരീക്ഷത്തെയും നമ്മുടെ കുടുംബ അന്തരീക്ഷത്തെയും നമ്മുടെ മനോഭാവത്തെയും മനോനിലയെയും ശരിയായ ദിശയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ശരിയായിട്ടുള്ള ഒരു ഊർജ സ്രോതസ്സിനെ സൃഷ്ടിച്ച് നമുക്കൊരു കവചം തീർക്കാൻ സാധിച്ചാൽ മാത്രമാണ് നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും എത്ര ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ശ്രമിച്ചാലും അത് മുന്നോട്ട് യാത്ര ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ശക്തി അത് ഏതൊരാളുടെ ജീവിതത്തിലും ഏത് കാലഘട്ടത്തിലും കടന്നു വരാം. അത് ഇന്നവർക്ക് മാത്രം ബാധിക്കുന്നില്ല. ശത്രുതയുണ്ടാകാം, ആഭിചാര മാരണ കർമ്മങ്ങൾ ചെയ്യപ്പെടാം, പ്രതിലോമകരമായിട്ടുള്ള ശക്തികളായി ഇവയെല്ലാം ഭവിക്കാം. നമ്മുടെ കുലദേവതകൾ പോലും നമുക്ക് വിരുദ്ധരായിട്ട് മാറാം. ഇല്ലെങ്കിൽ നമ്മുടെ പൂർവികരായി മരണപ്പെട്ടു പോയ പിതൃദേവതകൾ പോലും നമുക്ക് പൈശാചിക ശക്തിയായി മാറി നമുക്ക് വിരുദ്ധമായി പ്രവർത്തിക്കാം. അപ്പൊ ഇതിലേത് ഒരു തരത്തിലുള്ള ഊർജ ആണ് നമുക്ക് ബാധിച്ചിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കുകയാണ് ആദ്യത്തെ കാര്യം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം കർമ്മങ്ങളാണ്. ആഭിചാര കർമ്മങ്ങളാണെങ്കിൽ നമ്മൾ പ്രത്യേകമായി നോക്കേണ്ടത് അത് ഏത് കർമ്മിയാണ്, ഏത് വർണ്ണത്തിലുള്ള കർമ്മിയാണത് ചെയ്തത് എന്നുള്ളതാണ്. പിന്നെ ഈ കർമ്മത്തെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ കർമ്മി ഏത് തരത്തിലുള്ള ആളാണെന്നാണ്.
അതായത് ഏത് മാന്ത്രിക കർമ്മത്തിലൂടെ ഏത് മൂർത്തിയിലൂടെയാണ് നമുക്ക് ഈ കർമ്മം നമുക്ക് വിട്ടിരിക്കുന്നത് എന്ന് ആദ്യം പരിശോധിക്കണം. താന്ത്രിക രീതിയിലുള്ളതാകാം നമുക്കൊരു പക്ഷേ, മാന്ത്രിക രീതിയിലുള്ളതാകാം, മലവാര രീതിയിലുള്ളതാകാം, നാടോടി മാന്ത്രിക വിദ്യകൾ കൊണ്ട് പ്രയോഗിക്കപ്പെട്ടതാകാം, നാ ഒടിമൂർത്തികളാകാം. ഏത് മൂർത്തികളാണ്, ഏത് വർണ്ണത്തിൽപ്പെട്ട ആളാണ് ഈ കർമ്മം ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ നോക്കണം. അതിനുശേഷം മാത്രമാണ് നമുക്കിതിൽ കർമ്മത്തിലെ പരിഹരിക്കാൻ പറ്റുള്ളൂ. പലപ്പോഴും വിചാരിക്കുന്ന എല്ലാവരും താന്ത്രിക പൂജകളിലൂടെ എല്ലാ മാന്ത്രിക കർമ്മങ്ങളെയും നമുക്ക് തടയാൻ സാധിക്കുമെന്നുള്ളതാണ്. അത് തെറ്റാണ്. അങ്ങനെ താന്ത്രിക കർമ്മത്തിലൂടെ തടയാൻ പറ്റാത്ത ഒരുപാട് മാന്ത്രിക കർമ്മങ്ങളും മാന്ത്രിക മൂർത്തികളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് തരത്തിലുള്ള ബാധകളാണ്, ഏത് തരത്തിലുള്ള മൂർത്തികളെയാണ് നമുക്കെതിരെ പ്രവൃ പ്രയോഗിച്ചിരിക്കുന്നത് കണ്ടുപിടിച്ചിട്ട് അതേ തരത്തിലുള്ള മൂർത്തികളെ കൊണ്ട് തന്നെ ഈ വന്നിരിക്കുന്ന ഊർജത്തെ അത് വെറുതെ ആവാഹിച്ച് മാറ്റിയത് കൊണ്ട് അത് മാറില്ല. മറിച്ച് നമുക്ക് ചെയ്യാവുന്നൊരു രീതി എന്ന് പറയുന്നത്, എങ്ങനെയാണോ നമുക്കെതിരെ വിട്ടിരിക്കുന്നത്, ആരാണോ നമുക്കെതിരെ തടുത്തത് ശത്രു, ആ ശത്രുവിന് നേരെ തന്നെ ഈ മൂർത്തികളെ തിരിച്ചു വിടുക എന്നുള്ളതാണ് അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഒരവസ്ഥ. കാരണം ഈ മൂർത്തികളെ നമ്മൾ എവിടെയെങ്കിലും അടക്കം ചെയ്താൽ ഏതൊരു സമയത്താണെങ്കിലും അവരുടെ ദൗത്യം പൂർത്തിയാക്കാൻ അവർ ഏതൊരു തരത്തിലെങ്കിലും അവിടെ രക്ഷപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ അവരവിടെ നിന്ന് ഒരു കാലഘട്ടം കഴിഞ്ഞാൽ അവരവിടെ നിന്ന് ചിലപ്പോൾ ഉദ്മസിക്കപ്പെടാം. അങ്ങനെ പോയാൽ വീണ്ടും അവർ ശത്രുവിനെ തേടി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇതിനെ നമുക്ക് പ്രയോഗിക്കാവുന്നത് വിട്ട് അതേ ശത്രുവിൻ്റെ നേരെ തന്നെ പ്രയോഗിച്ചുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കും. മാത്രമല്ല, നമ്മൾ കലശമാടി രക്ഷ ധരിച്ച് കുടുംബത്താണ് ബാധിച്ചിരിക്കണമെങ്കിൽ കുടുംബത്ത് നമ്മൾ അടക്കം വച്ച്, അതായത് കുടുംബത്തെ രക്ഷ ഭൂമി രക്ഷ ചെയ്ത് വേണം നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യമാകും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് പരിഹാരം ചെയ്താൽ നിങ്ങളുടെ പ്രയത്നം ഫലവത്താകും, അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രയത്നം വിഫലമാകുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കുമായിട്ട് ഈ വീഡിയോ ഞാൻ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.